ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു വളരെ രസകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ യു കെയിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മെഡേക്ക എന്ന് പറയുന്ന ഒരു ഫിഷിനെ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് മോളി, ബ്ലാക്ക് മോളി അതേപോലെ തന്നെ ഇരിക്കുന്ന ഒരു ഫിഷാണ്. നല്ല കളർഫുള്ളായിട്ട് ഓറഞ്ച് മോളി പോലെ നല്ല കളർഫുള്ളായിട്ട് വരുന്നതാണ്. അവയ്ക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്ഡോറിൽ വളർത്താൻ പറ്റും അവയെ. നല്ലപോലെ തണുപ്പത്തൊക്കെ വളരാൻ അവയ്ക്ക് കുഴപ്പമില്ല. ജാപ്പനീസ് മെഡേക്ക എന്നൊക്കെയാണ്, ജാപ്പനീസ് റൈസ് ഫിഷ് അങ്ങനെയൊക്കെ അതിനെ സെർച്ച് ചെയ്താൽ നമുക്കതിനെ കാണാൻ പറ്റും. ഏകദേശം വൈറ്റ് മോളി, ബ്ലാക്ക് മോളി അങ്ങനത്തെ ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഗാലക്സി ടൈപ്പ് കളറിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരു സിൽവർ ടൈപ്പ്, സിൽവർ ഓറഞ്ച് ഷെയ്ഡുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഫിഷായിട്ടല്ല വാങ്ങിച്ചത്, നമ്മൾ എഗ്ഗായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് egg ആണ് അതിനകത്തുനിന്ന് വാങ്ങിച്ചത്. അപ്പോൾ egg നമ്മൾ ഇട്ടു, അതിനകത്ത് കുറച്ച് മെത്തിലിൻ ബ്ലൂ ഒഴിച്ചു, ഒരു എയർ പമ്പ് ഒഴിച്ച് നമ്മൾ വെച്ച് നമ്മൾ അതിനെ വിരിയിക്കാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, അതിനകത്ത് ആൽഗേസ് വരുമോ അല്ലെങ്കിൽ ആ egg ചീത്തയായി പോകുമെന്ന്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. നമുക്ക് കണ്ടാലറിയാം. ആ എഗ്ഗിനെ നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കതിനകത്ത് ഐസ് കാണാൻ പറ്റും. നല്ലോണം സൂം ചെയ്ത് നല്ലോണം നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് അതിൻ്റെ ചെറിയ ഹാർട്ട് ബീറ്റും കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ചെറിയ shrimp ഉണ്ടല്ലോ, നിയോ അമിനോ shrimp അല്ല, നമ്മുടെ നിയോകാർഡിന ഷ്രിമ്പിൻ്റെ സാധാരണ ഒരു ഷ്രിമ്പിനെ നമ്മളതിനകത്തേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് സെർച്ചൊക്കെ ചെയ്തപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞത്. ഈ shrimp ഈ എഗ്ഗിൻ്റെ പുറത്തുള്ള എന്തെങ്കിലും ഫംഗസോ പൂപ്പലോ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ shrimp അത് വൃത്തിയാക്കിക്കോളും, നീറ്റായിട്ട് ക്ലീനായിട്ട് നിന്നോളും. നമ്മൾ ഷ്രിമ്പിന് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവ അതിനെ അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പതിനഞ്ച് എഗ്ഗാണ് നമ്മൾ വിരിയിക്കാനിട്ടത്. നമുക്ക് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ എന്തായാലും ഈ shrimp ആ കുഞ്ഞുങ്ങളെ തിന്നില്ല, egg തിന്നില്ല എന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല, ഇത് ചത്തുപോകേണ്ടതാണ്. പക്ഷേ ഈ shrimp അതിനെ നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ പുറം ഭാഗം. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് ഈ egg നമ്മൾ വിരിയിക്കാനിടുമ്പോൾ ഈ കുഞ്ഞ് ഷ്രിമ്പിനെ, നിയോകാർഡിന ഷ്രിമ്പിനെ ഇടുകയാണെങ്കിൽ ഒന്ന് ഒരെണ്ണത്തിനൊക്കെ ഇട്ടാൽ മതി. അല്ലാതെ കൂടുതലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവയ്ക്ക് ഫുഡില്ലാതെ വരികയാണെങ്കിൽ അവ പിന്നെ ചിലപ്പോൾ അത് കഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ കേസിൽ ഇതുവരെ അങ്ങനെ shrimp egg കഴിച്ചിട്ടില്ല. അതിനെ ഫുള്ള് ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് shrimp. അത് നമ്മളെല്ലാ ദിവസവും മോണിറ്റർ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കിട്ടി ഈ പതിനഞ്ച് എഗ്ഗിൽ നിന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും റിസൾട്ട് പോസിറ്റീവാണ്. shrimp നമ്മളെ കുഞ്ഞുങ്ങളൊന്നിനെയും അറ്റാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞ് കിട്ടി. ഇനി ഇവയുടെ തുടർന്നുള്ള വീഡിയോ അത് ഞാൻ നിങ്ങളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഡാഫ്നിയൊക്കെ കൊടുത്ത് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ വേഗം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ പുതിയ ആക്സിലോട്ടിലിനെ നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയും വീഡിയോ നമ്മൾ വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആക്സിലോട്ടിൽ നിങ്ങൾക്കറിയാം, അതൊരു ആംഫിബിയനാണ്. ഒരു തവളയുടെ വാൽമാക്രിയുടെ ഒക്കെ പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ഫിഷും കൂടിയാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. അപ്പോൾ അതിനെ രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെയും വീഡിയോയും അതിൻ്റെ ഫീഡിങ്ങും എല്ലാം നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.